Ernakulam ജില്ലയിൽ കാക്കനാട് Palachuvadu എന്ന സ്ഥലത്തായി മൂന്ന് ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കായുള്ളത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് Palachuvadu എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടേ മുക്കാൽ സെന്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K villa വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്ക് സിറ്റ് ഔട്ട്, ലിവിംഗ് റൂം, അത്യാവശ്യം വലുപ്പമുള്ള ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന മോഡുലർ കിച്ചൺ എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ലൈറ്റ് ആൻഡ് ഫിറ്റിംഗ്സ് ചെയ്തിരിക്കുന്നത് ജാഗർ ആൻഡ് ഹാവൽസ് എന്ന ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ ആരാധനാലയങ്ങൾ, രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേ, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഭവൻ സ്കൂൾ, മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ രാജഗിരി സ്കൂൾ, Info Park, ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ലുലു മാൾ, എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഫോറം മാൾ, അമൃത ഹോസ്പിറ്റൽ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് Palachuvadu എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് ബെഡ്റൂം വീടിന് പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.